ഇന്ന് നമ്മുടെ ബ്രൈഡൽ മേക്കപ്പ് കോഴ്സിൻ്റെ Exam Day ആണ് കേട്ടോ. നല്ല ടെൻഷനോട് കൂടിയാണ് എക്സാമിന് പോയിട്ടുണ്ടായിരുന്നത്. എക്സാം എന്ന് കേൾക്കുമ്പോൾ തന്നെ ടെൻഷനാണല്ലോ. നമ്മൾ കോഴ്സ് പഠിക്കുന്ന സമയത്ത് നമുക്ക് എല്ലാ സ- ഇതും സെക്ഷൻ സെക്ഷൻ ആയിട്ടാണ് കേട്ടോ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഹെയർ സ്റ്റൈൽ സെപ്പറേറ്റ് ആയിട്ട്, makeup separate, sari draping separate, box folding separate. നമ്മൾ ഇന്നാണ് ആദ്യമായിട്ട് ഒരു ബ്രൈഡിനെ മൊത്തമായിട്ട് ഒരുക്കുന്നത് കേട്ടോ. അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ എക്സാമൊക്കെ തുടങ്ങി ഏകദേശമൊക്കെ മേക്കപ്പ് കഴിഞ്ഞപ്പം തന്നെ നല്ല കോൺഫിഡൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഈ ഒരു ബാച്ചിൽ ആളുകളുടെ എണ്ണം കുറവായിരുന്നു കേട്ടോ. നോർമലി നല്ലോണം ആൾക്കാരുണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വലിയ തിരക്കൊന്നും കൂട്ടിയിട്ട് ചെയ്യേണ്ടിയില്ലായിരുന്നു കേട്ടോ. കാരണം നമുക്കൊരു ടൈമുണ്ട്, ആ ടൈമിനുള്ളിൽ നമ്മുടെ ബ്രൈഡിനെ ഒരുക്കിയെടുക്കണം. നമുക്ക് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ ബ്രൈഡ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ നല്ല കോൺഫിഡൻ്റ് ആണ് കേട്ടോ ഈ ഒരു എക്സാം കഴിഞ്ഞതോടെ.
സദ്യയാണ് വേണ്ടത്, പക്ഷെ ഞങ്ങളിപ്പോൾ ബിരിയാണി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു.
അപ്പോൾ ഇതാണ് നമ്മുടെ ബാച്ചിലുണ്ടായിരുന്ന എല്ലാവരുടെയും ബ്രൈഡ് കേട്ടോ. എല്ലാവരും നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നമ്മൾ ഈ സാരി ഓർണമെൻറ്റ്സ് അതൊക്കെ നമ്മൾ റെൻറ്റിന് എടുത്തതായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ഔട്ട്ഡോർ കുറച്ച് ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ പരിപാടിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.